തലശ്ശേരിക്കാരുടെ സ്വന്തം തരിയപ്പമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. തരി എന്ന് പറയുന്നത് റവയാണ് കേട്ടോ. റവ വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതേപോലെ നമുക്ക് ചായൻ്റെ കൂടെയോ ഗസ്റ്റ് വരുമ്പോഴൊക്കെ വേഗത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് മുട്ടയ്ക്ക് നാല് സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കറക്റ്റ് പാകത്തിനുള്ള മധുരമാണ്. ഇനി നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ പഞ്ചസാരയെല്ലാം നന്നായിട്ട് മെൽട്ടായിട്ട് വരണം. അതുവരേക്കും നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് റവയാണ്. അപ്പോൾ റവ ചേർക്കുമ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് വേണം മിക്സ് ആക്കിയിട്ട് എടുക്കാൻ. ഒരു കപ്പ് ഏകദേശം കറക്റ്റാണ്. എന്നാലും നിങ്ങൾ ചേർക്കുമ്പോൾ ഇതുപോലെ ആദ്യം പകുതി ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നോക്കാം. എന്നിട്ട് ബാക്കി പകുതി ചേർത്തിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഉറുമ്പെല്ലാം അതിലേക്ക് കൂടി പോകുന്നുണ്ട്. അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കണ്ട, അത് ഇവിടുത്തെ സ്ഥിര താമസക്കാരാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ മിക്സാക്കി മിക്സാക്കിയിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഒരുപാടങ്ങ് ലൂസാവാനും പാടില്ല, നല്ല തിക്കാവാനും പാടില്ല, ഒരു മീഡിയത്തിൽ വരണം. ഇതാ ഈ ഒരു കട്ടിയിൽ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവ കറക്റ്റാണ്. എന്നാലും നിങ്ങൾ ചേർക്കുന്ന സമയത്ത് നോക്കി നോക്കി മിക്സ് ആക്കിയിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കിയിട്ട് എടുക്കാം. പിന്നെ നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഉണ്ണിയപ്പ ചട്ടിയിലാണ്. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടി നമ്മൾ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഓവറായിട്ട് ചൂടായിപ്പോയി, കാരണം ഇത് കുറച്ച് കട്ടി കുറഞ്ഞ ഉണ്ണിയപ്പ ചട്ടിയാണ്. അപ്പോൾ ഒരുപാടങ്ങ് ചൂടായി പോകരുത് കേട്ടോ. അപ്പോൾ നമ്മളതിൽ കുറച്ച് ഗീ ആദ്യമാക്കി കൊടുക്കണം. ഫുള്ളായിട്ടും കുറച്ച് മതി. കുറച്ച് ഗീ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഓരോ സ്പൂണ് മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ കുഴിയിൽ ഫുള്ളായിട്ട് നിറയുന്ന വിധത്തിൽ കുറച്ച് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരു പത്ത് മിനിറ്റെല്ലാം കുക്ക് ചെയ്താൽ മതി. കാരണം മുട്ടയാണല്ലോ, മുട്ട പെട്ടെന്ന് കുക്കായിട്ട് വരും. അപ്പോൾ ഇതുപോലത്തെ നോൺ സ്റ്റിക്കിൻ്റെ കട്ടി കുറഞ്ഞ പാനൊക്കെ ആണെങ്കിൽ അടിയിലൊരു നമ്മളൊരു പഴയ ദോശക്കല്ലെല്ലാം വെച്ച് കൊടുക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മളിത് ഒഴിക്കുന്ന സമയം കൊണ്ട് തന്നെ ഏകദേശം ഇത് സെറ്റായിട്ട് വരും. അപ്പോൾ അടിയിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയിൽ ഒരു പഴയ തവ വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി ബെറ്ററാണ്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് മാവ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒന്ന് സെറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് മറ്റേ സൈഡും നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ തരിയപ്പം റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. കുറച്ച് തരിയും പിന്നെ മുട്ടയെല്ലാം ഉണ്ടെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക.
യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്ത് വെക്കാം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.